കേരളത്തിൽ ആദ്യമായി രൂപം കൊള്ളുന്ന സെപക് താക്രോ അക്കാദമിയുടെ ലോഗോയുടെയും ജേഴ്സിയുടെയും പ്രകാശനം നടത്തി. ഇളമ്പച്ചിയിൽ നടന്ന ചടങ്ങിൽ ഫായിക്ക മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ സലാം അഹമ്മദ് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മാറ്റ് ഉപയോഗിച്ചുള്ള കോർട്ടിലാണ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയ പരിശീലനം നൽകുക. 25 ആൺകുട്ടികൾക്കും 25 പെൺകുട്ടികളും ഉൾപ്പെടെ 50 പേർക്കാണ് ആദ്യ ബാച്ചിൽ പ്രവേശനം നൽകിയിട്ടുള്ളത്. ആഴ്ചയിൽ 4 ദിവസമാണ് പരിശീലനം. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അംഗീകൃത പരിശീലകരുടെ സേവനം ലഭ്യമാകും. ഇന്ത്യൻ ടീം പരിശീലകനും സെപക് താക്രോ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ കെ വി ബാബുവാണ് മുഖ്യ പരിശീലകൻ. ജില്ലാ സെപക് താക്രോ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഫൈക്ക മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ സലാം അഹമ്മദ് അബ്ദുള്ള അക്കാദമിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
എല്ലാവരും നന്നായി കളിക്കുക, നാളെ ഭാവിയുടെ വാഗ്ദാനങ്ങളാവുക, ഇന്ത്യക്ക് വേണ്ടിയിട്ടും കേരളത്തിന് വേണ്ടിയിട്ടുള്ള കളിക്കാരായി മാറുക. നിങ്ങളെ പിന്നിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഇത്രയും, എന്താ പറയുക, ഞാൻ ഇവരെ പ്രവർത്തനം ദൂരെ നിന്ന് നോക്കുന്നവരാണ്. ഇവരെ പോലെ പ്രവർത്തിക്കാൻ നമ്മൾ ജീവിതത്തിൽ വിചാരിച്ചാൽ നമ്മളൊന്നും പറ്റത്തില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീം നിങ്ങളുടെ പിന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കതൊരു പ്രചോദനമാണ്. അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് വളരണം. വളർന്ന് നാളെ ഒരു പി.ടി. ഉഷ പോലെ അല്ലെങ്കിൽ നമ്മുടെ സൈന നെഹ്വാൾ പോലത്തെ ഒരു താരങ്ങളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതാണ്.
അക്കാദമിയിൽ പരിശീലിക്കുന്നവർക്കുള്ള ജേഴ്സി പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ വി.പി.പി. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. General convener C Sunilkumar, camp manager T Babu master, Sahrudaya Trikaripur secretary M Rajeesh Babu, association ജില്ലാ സെക്രട്ടറി ശബരിദാസ് ബാലൻ, K Madhusoodanan, K V Babu, V P U Muhammad, M T P Basheer, M Mujeeb, A Ameer Haji എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.